എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി തരിക്കഞ്ഞിയാണ്. നോമ്പ് മുപ്പത് ദിവസം തരിക്കഞ്ഞി നിർബന്ധമുള്ള പല വീടുകളും ഉണ്ടാവും. ഞാൻ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ തരിക്കഞ്ഞി ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. വെള്ളത്തിൻ്റെ കുറവ് കാരണം പലർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് മൂത്രച്ചൂട്. നോമ്പ് സമയത്ത് മൂത്രച്ചൂട് അതുവരെ ഇല്ലാത്തവർക്ക് പോലും ഉണ്ടാകാറുണ്ട്. നോമ്പ് നോൽക്കുമ്പോൾ വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു കുഴപ്പമുണ്ടാവില്ല. അതിനുശേഷമാവും കടച്ചിലും വേദനയുമൊക്കെ ഉണ്ടാകാറ്. നോമ്പ് തുറക്കുമ്പോൾ എത്രയധികം വെള്ളം കുടിച്ചാലും അതിൻ്റെ ആ വേദന മാറിക്കിട്ടാൻ സമയമെടുക്കാറുണ്ട്. അതിനൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഈ തരിക്കഞ്ഞി. സാധാരണ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഇതൊരു സ്പൂണ് കൂടി ചേർത്താൽ മതി. ഈ പൊടി അധിക വീടുകളിലും ഉണ്ടാകാറുണ്ട്. ഇല്ലെങ്കിൽ കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇല്ലാത്തവർ വാങ്ങിക്കുക. എന്നിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്താൽ മതി. നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് തൂമിച്ച് വെള്ളവും പാലും പാർന്നു കൊടുത്തു. പാല് തിളക്കുമ്പോൾ റവ ചേർത്ത് വേവിച്ചു. അതിനുശേഷം കുറച്ച് സേമിയവും ചേർത്ത് നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കാം. റവയൊക്കെ കുറച്ചെടുത്താൽ മതി, നല്ലപോലെ പെരുകി വരും. കുറുകി വരുമ്പോൾ നല്ല ടൈറ്റ് തോന്നുകയാണെങ്കിൽ പാലോ വെള്ളമോ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതാണ് മൂത്രച്ചൂടിനെ ശമിപ്പിക്കാനുള്ള മരുന്ന്. കൂവപ്പൊടി ഇതൊരു വലിയ സ്പൂണിന് നല്ലപോലെ കൂമ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിലേക്കിട്ട് കലക്കിയെടുക്കാം. മൂത്രത്തിൽ പഴുപ്പിനെ ഭയന്ന് കൂവപ്പൊടി സ്റ്റോക്ക് ചെയ്യുന്ന പല വീടുകളും ഉണ്ടാവും. ഉണ്ടാക്കിയിട്ടോ വാങ്ങി കടയിൽ നിന്നും വാങ്ങിച്ചിട്ടോ നമ്മൾ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. മൂത്രപ്പഴുപ്പിനെ ശമിപ്പിക്കാൻ നല്ലൊരു മരുന്നാണ് ഈ കൂവപ്പൊടി. എനിക്ക് ആകെ വരുന്നൊരു അസുഖം മൂത്രത്തിൽ പഴുപ്പാണ്. മാസം മാസം ഉണ്ടാകാറുണ്ട്. തരിക്കഞ്ഞിയുടെ മെയിൻ റവയാണല്ലോ. അപ്പോൾ റവ ചൂടാണ്. അപ്പോൾ ദിവസവും തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കൂവപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്താൽ മൂത്രച്ചൂടിനെ നമുക്ക് ഇല്ലാതാക്കാം. പാലിൽ റവയും സേമിയനുമൊക്കെ വെന്ത് കഴിഞ്ഞതിലേക്കാണ് ഈ ഒരു ടീസ്പൂൺ കൂവപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കേണ്ടത്. കൂവപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ തരിക്കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ തരിക്കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ വീടുകളിലും നോമ്പ് സമയത്ത് മാത്രം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് തരിക്കഞ്ഞി. അതിനുശേഷം അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല. തരിക്കഞ്ഞി എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. പക്ഷേ അതിൽ കൂവപ്പൊടി ചേർത്ത് കുടിക്കുന്നത് പലർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.